രാജ്യത്ത് പുതിയ ജി എസ് ടി പരിഷ്കരണം വരാനിരിക്കെ സംസ്ഥാനത്ത് ലോട്ടറിയുടെ ജി എസ് ടിയിലും മാറ്റം. ജി എസ് ടിയിൽ മാറ്റം വരുന്നതോടെ സമ്മാന ഘടനയിലും മാറ്റം വരും. അതേസമയം ടിക്കറ്റ് വിലയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. പുതിയ ജി എസ് ടി പരിഷ്കരണം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ. സംസ്ഥാനത്ത് ലോട്ടറിക്ക് നാൽപ്പത് ശതമാനമായിരിക്കും ജി എസ് ടി ഏർപ്പെടുത്തുക.
ജി എസ് ടി കൂട്ടുന്നതിനായി സമ്മാനങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഏജന്റിന്റെ കമ്മീഷനും കുറയും. സാധാരണ ലോട്ടറിയുടെ ആകെ സമ്മാനങ്ങളിൽ ആറായിരത്തി അഞ്ഞൂറോളമാണ് കുറച്ചത്. ഇതോടെ സമ്മാനത്തുകയിൽ ആകെ ഒരു കോടി രൂപയുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. തിങ്കളാഴ്ച മുതലാണ് പുതിയ ജി എസ് ടി നിരക്കുകൾ നിലവിൽ വരുന്നത്. നേരത്തെ ഇരുപത്തിയെട്ട് ശതമാനമായിരുന്നു ലോട്ടറിയുടെ ജി എസ് ടി. ഇതാണ് നാൽപ്പത് ശതമാനമായി ഉയരുക. ടിക്കറ്റ് വില ഉയർത്താതെ തന്നെ ജി എസ് ടി നിരക്ക് വർധന നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് സമ്മാനങ്ങളുടെ എണ്ണവും കമ്മീഷനും സംസ്ഥാന സർക്കാർ കുറച്ചത്. എല്ലാ വെള്ളിയാഴ്ചകളിലും നറുക്കെടുക്കുന്ന സുവർണ കേരളം ലോട്ടറി ടിക്കറ്റിന്റെ വിലയിലും ആദ്യ സമ്മാനങ്ങളിലും മാറ്റമുണ്ടായിരിക്കില്ല. പക്ഷേ അയ്യായിരം രൂപയുടെയും ആയിരം രൂപയുടെയും സമ്മാനങ്ങളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. നേരത്തെ സുവർണ കേരളം ടിക്കറ്റിൽ ഇരുപത്തോരായിരത്തി അറുന്നൂറ് പേർക്ക് അയ്യായിരം രൂപയും മുപ്പത്തിരണ്ടായിരത്തി നാനൂറ് പേർക്ക് ആയിരം രൂപയും വീതം സമ്മാനങ്ങൾ ലഭിക്കുന്ന തരത്തിലായിരുന്നു ഘടന. ഇതാണ് കുറച്ചത്. ഇനി മുതൽ സുവർണ കേരളം ടിക്കറ്റിൽ അയ്യായിരം രൂപയുടെ സമ്മാനങ്ങൾ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മാത്രമായിരിക്കും. ആയിരം രൂപയുടെ സമ്മാനങ്ങൾ ഇരുപത്തി ഏഴായിരമായും കുറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലാകെ സുവർണ കേരളത്തിൽ മാത്രം ആറായിരത്തി നാനൂറ്റി എൺപത് ഭാഗ്യശാലികളുടെ കുറവാണ് വരാൻ പോകുന്നത്. സമ്മാനത്തുക കണക്കാക്കിയാൽ ഒരു കോടി എട്ട് ലക്ഷം രൂപയാണ് കുറയാൻ പോകുന്നത്. എന്നാൽ ടിക്കറ്റ് വില അൻപത് രൂപയായി തന്നെ തുടരും. അതേസമയം ടിക്കറ്റ് വിൽപ്പന നടത്തിയാലും വിറ്റ ടിക്കറ്റുകൾക്ക് സമ്മാനം ലഭിച്ചാലും ഏജന്റിന് കമ്മീഷൻ ലഭിക്കുമെങ്കിലും ആ കമ്മീഷനിലും കുറവ് വരുന്നുണ്ട്. സമ്മാനങ്ങൾക്കുള്ള പ്രൈസ് കമ്മീഷൻ പന്ത്രണ്ട് ശതമാനമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. News bureau, Kollam.